ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എൻ്റെ മേക്കപ്പ് കളക്ഷൻ, അതാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ അധികമൊന്നുമില്ല, ആവശ്യത്തിനൊക്കെ ഉണ്ട് മേക്കപ്പ്. എനിക്കിഷ്ടമാണ്, നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി നടക്കാൻ എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് അത് വെച്ചിട്ട് ഞാൻ എപ്പോഴൊന്നും മേക്കപ്പ് ഉപയോഗിക്കാറില്ല. ഇപ്പോഴൊന്നും ഉപയോഗിച്ചിട്ടില്ല. ജസ്റ്റ് ലിപ് ബാം ഇട്ട് പൊട്ടിട്ട് കുറിയിട്ട് അത്ര തന്നെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയെങ്കിലും കല്യാണം കാര്യങ്ങൾ ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എൻ്റെ മേക്കപ്പ് കളക്ഷൻ. ഫസ്റ്റ് തന്നെ ഈ ഇയറിങ് എങ്ങനെയുണ്ട്? ഇപ്പോൾ പുതിയതെടുത്ത മിഷോന്ന്, നല്ല രസമുണ്ട്, ലൈറ്റ് വെയിറ്റ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നല്ല കണ്ട അതൊന്നും വലുത്. ഇനി ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് ചീത്ത, ഇത്ര വെയിറ്റ് ഉള്ളതൊക്കെ കാതിൽ കെട്ടി തൂക്കി നടക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അമ്മയ്ക്ക് അറിയില്ലല്ലോ അത് വെയിറ്റ് ഇല്ലാത്ത സാധനമാണെന്ന്. അപ്പോൾ നമ്മുടെ മേക്കപ്പ് വീഡിയോ അല്ല, മേക്കപ്പിൻ്റെ ഇത് കാണിക്കുന്ന വീഡിയോ. അപ്പോൾ നമുക്ക് കിടക്കാം. ഫസ്റ്റ് തന്നെ നമ്മുടെ ഡെർമാറ്റിൻ്റെ ക്ലെൻസറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആദ്യം ഞാൻ മുഖം കഴുകി വൃത്തിയാക്കാൻ നമ്മുടെ ഇത് യൂസ് ചെയ്യും. ക്ലെൻസർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒരു മിനിറ്റ് ഞാൻ നന്നായിട്ട് സ്ക്രബ് ചെയ്യണ പോലെ നന്നായി മസാജ് കൊടുത്ത് വാഷ് ചെയ്തതിന് ശേഷം ഇതാണ് മോയ്സ്ചറൈസർ ക്രീം, ലോഷനാണ്, ക്രീം ലോഷൻ, വിറ്റാമിൻ ഇയുടെ. ഇത് ഓൾ ടൈപ്പ് സ്കിൻ ടൈപ്പാണ്. ഇതാണ് ഞാൻ ഇപ്പോൾ വെച്ചിട്ട് ഉപയോഗിക്കുന്നത്. നല്ല പ്രൊഡക്റ്റാട്ടോ. കാരണം ഒരുപാട് ഇത് റിവ്യൂസൊക്കെ നല്ലത് കണ്ട്. പക്ഷേ എൻ്റെ ആദ്യം മുന്നത്തെയൊക്കെ വീഡിയോസ് എടുത്ത് നോക്കുകയാണെങ്കിൽ സ്കിന്നിൽ നമ്മുടെ കൊറോണയൊക്കെ വന്നതിന് ശേഷം ഫസ്റ്റത്തെ വീഡിയോസിലൊന്നും ഫേസിൽ ഒരു കുഴപ്പമില്ല. പിന്നെ ഈ കൊറോണയൊക്കെ വന്നിട്ടാണ് മാസ്ക് ഇടില്ലേ, മാസ്കിൻ്റെ അലർജി ആയിട്ട് ഇതാ ഇത് ഇവിടുന്ന് ഇങ്ങനെ തൊട്ടിട്ട് മൊത്തം പിമ്പിൾസ് വന്നിട്ട് ബ്ലാക്ക് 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 ആയിട്ട് ഇതായിരുന്നു. അതിനെ എന്ത് ചെയ്തിട്ടും മാറണ്ടായിരുന്നില്ല. ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ച് പിന്നെ അപ്പം ഒന്നാണ്ട് പോവും, പിന്നെയും വരും, അങ്ങനെയായിട്ട് അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേറൊരു ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ എത്ര ഈ 2 കൊല്ലത്തിനൊക്കെ കുറേ ഡോക്ടർമാരെ കാണിച്ചു, കുറേ മരുന്ന് കഴിച്ച് എന്നിട്ടൊന്നും ഭേദമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഡോക്ടറെ അടുത്ത് പോയി. അപ്പം അവർ കഴിക്കാനുള്ള ഒന്ന് പുരട്ടാനുള്ളതും തന്ന്. എന്നിട്ട് എന്നോട് ഏതാണിത് ഉപയോഗിക്കുക ഞാൻ പറഞ്ഞു, ഞാൻ നോർമലായിട്ടാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞു. അപ്പം ആ ഡോക്ടർ പറഞ്ഞു ഇത് നല്ലതാണ്, ഇത് യൂസ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ അതിന് മുന്നേ ഞാൻ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് യൂസ് ചെയ്യുമ്പം നമ്മുടെ സ്കിന്നിന് തന്നെ ചെറുങ്ങനെ, ഈ ഡോക്ടറെ കാണിക്കുന്നതിന് മുന്നേ സ്കിന്നിന് ചെറുങ്ങനെ വ്യത്യാസം, ആ ബ്ലാക്ക് ഡോട്ടിനൊക്കെ ഒരു മങ്ങിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ വെച്ചിട്ട് ഇതാണ് ഉപയോഗിക്കാറ്. നല്ല പ്രോഡക്റ്റാണ്. എനിക്ക് നന്നായിട്ട് വ്യത്യാസമുണ്ട്, മറ്റുള്ളവരുടെ എനിക്കറിയില്ല. എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. നല്ല അടിപൊളി പ്രോഡക്റ്റാണത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. എൻ്റെ സ്കിന്നിന് നല്ല സെൻസിറ്റീവ് സ്കിന്നാണ്. അതുകൊണ്ട് ഇതിക്ക് നന്നായിട്ട് ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഇത് ഉപയോഗിച്ചിട്ട് നല്ല ഭേദമുണ്ട്. ഇപ്പം എൻ്റെ സ്കിന്നൊക്കെ നല്ല ക്ലിയറായി നോക്കി. ഞാനൊരു മേക്കപ്പ് ഇട്ടിട്ടില്ല. എൻ്റെ ഡോട്ട് ഡോട്ട് ഉണ്ടായിരുന്നതൊക്കെ പോയി, നല്ല ക്ലിയർ ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഫസ്റ്റ് ഉപയോഗിക്കാറുള്ളത്. 2 ടൈംസ് ഉപയോഗിക്കും, രാത്രിയിലും മോർണിംഗിലും ഫേസ് വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ എൻ്റെ നെക്സ്റ്റ് ബോഡി ലോഷൻ, ലോഷനല്ല ബട്ടർ, സോറി ട്ടാ. ഇത് സ്ട്രോബെറിയുടെ ബോഡി ഷോപ്പിൻ്റെ ഇതിൽ നിന്നാണ് ഞാൻ വാങ്ങിക്കലുള്ളത്. സ്ട്രോബെറി സോഫ്റ്റനിങ് ബോഡി ബട്ടർ ആണ് ക്രീം. നല്ല മണം. ഇതിൻ്റെ സ്ക്രബ്ബറുണ്ട് കേട്ടോ. ഞാൻ സ്ക്രബ്ബർ ഉപയോഗിക്കലുണ്ട്, ഇപ്പം അങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇത് റെഗുലർ ഉപയോഗിക്കുന്നതാണ്. നല്ല സ്ട്രോബെറി ഷേക്കിൻ്റെയൊക്കെ മണം, സ്ട്രോബെറിയുടെയൊക്കെ നല്ല മണം. നമ്മൾ ഷേക്കൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല അതുപോലത്തെ മണമാണ്. നല്ല ഇതാട്ടാ. നമ്മളിത് മോർണിംഗിൽ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈവനിങ് മേല് കഴുകണ സമയമാകുമ്പോഴേ ഇത് ശരീരത്തിൽ നിന്ന് പോവുള്ളൂ. അത്രയ്ക്ക് സോഫ്റ്റായിട്ട് കിടക്കും. നമ്മൾ എപ്പോഴും വാഷ് ചെയ്യുക, നമ്മൾ വെള്ളം എടുത്തിട്ട് അതുപോലെ, അപ്പോഴാണ് ഈ സംഭവം പോവുള്ളൂ. അത്രയ്ക്ക് നിൽക്കും. നല്ല എന്താ പറയുക, ഇത് 24 ഹവേഴ്സാണ് അതിൻ്റെ moisturisation for dry skin with cold അതിനൊക്കെ എഴുതിയിട്ടുണ്ട്. സ്ട്രോബെറി സീഡോ ഇതിന് വിത്തിന്റെ ഓയിലാണ് സ്ട്രോബെറിയുടെ, അതിനൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല പ്രോഡക്റ്റാണ്. അത് ഞാൻ ഇത് പിന്നെ ഒരു പ്രാവശ്യം ഞാൻ ഇതിൻ്റേതായിട്ടുള്ള ഇത് ഇടണ്ട് നിങ്ങൾക്ക്, അപ്പം റിവ്യൂ ഇടണ്ട്. അപ്പം ഞാൻ അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇത് നല്ല അടിപൊളി പ്രോഡക്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉപയോഗിക്കണം, വാങ്ങിക്കണം. The body shop കമ്പനിയുടെയാണ്. ഓക്കെ. പിന്നെ ഞാൻ ഉപയോഗിക്കാറുള്ള, ഞാൻ പറഞ്ഞില്ലേ, മേബിലിൻ്റെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ മാക്കിൻ്റെ ഫൗണ്ടേഷൻ ഉപയോഗിക്കാറുണ്ട്. മാക്ക് ആൻഡ് മേബിലിൻ കളർ ബാറിൻ്റെ ഉപയോഗിക്കാറുണ്ട്. ഈ മൂന്ന് ഇതാണ് ഏറെ ഈ ഇതിനെയാണ് മാക്കിൻ്റെ കമ്പനിയുടെ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യാറ്. പിന്നെ മേബിലിൻ ഇതിൻ്റെ ഷെയ്ഡ് 220 ഇതാണ്. പിന്നെ BB cream, ഇത് പോൺസിൻ്റെയാണ്. ഇത് ഉപയോഗിക്കാറുണ്ട്. അത് നമ്മൾ ജസ്റ്റ് പുറത്തൊക്കെ പോയില്ലേ, നമ്മൾ കടകളിൽ പോകും, ചെറുങ്ങനെ ചെറുങ്ങനെ വല്ല എന്താ പറയുക മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പോവില്ലേ, ആ സമയത്തൊക്കെ ഉപയോഗിക്കുന്നത് ഇതാ ഇത്. ഒരു മിനിറ്റ്. ഇനി അടുത്തതായി കാണിക്കാൻ വേണ്ടിയിരുന്നത് പ്രൈമറാണ്. നമ്മൾ ഫസ്റ്റ് മേക്കപ്പ് ചെയ്യുമ്പം ഫസ്റ്റ് നമ്മൾ പ്രൈമറാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ പ്രൈമറാണ് ഞാൻ കളർ ബാറിൻ്റെ പ്രൈമറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, കണ്ടല്ലേ. പിന്നെ നിങ്ങൾക്ക് അടുത്തത് കൺസീലർ, മേബിലിൻ്റെ കൺസീലറാണ്. പിന്നെ ഒന്ന് ഇത്, ഈ രണ്ട് കൺസീലറാണ് ഞാൻ യൂസ് ചെയ്യാറ്. പിന്നെ കണ്ണിന് മസ്കാര ഒന്ന് മേബിലിൻ്റെ, ഇത് മേബിലിൻ്റെ തന്നെ, രണ്ട് മേബിലിൻ്റെ മസ്കാര യൂസ് ചെയ്യാറ്. പിന്നെ നമ്മുടെ മേബിലിൻ്റെ ഹൈലൈറ്റർ കോണ്ടൂർ സ്റ്റിക്കാണിത്. ഇവിടെ ഹൈലൈറ്ററും ഈ വശത്ത് കോണ്ടൂർ സ്റ്റിക്കും, ഇത് രണ്ടും ഉപയോഗിക്കാറുണ്ട്. പിന്നെ ലിക്വിഡ് മേബിലിൻ അല്ല സോറി കളർ ബാറിൻ്റെ തന്നെ നമ്മുടെ ഐലൈനറാണ് ഇത്. ഒന്ന് ബ്ലാക്ക്, ഒരു ബ്ലൂ, പിന്നെയൊക്കെ സ്റ്റിക്ക്, കളർ ബാർ സ്റ്റിക്കില്ലേ അതാണുള്ളത്. ഇത് നമ്മുടെ കളർ ബാറിൻ്റെ തന്നെ സിന്ദൂരം. ഇത് നല്ല മണം ഇതിന്. ഇത് കളർ ബാറിൻ്റെ. പിന്നെ ഇത് കളർ ബാറിൻ്റെ ലിപ് ബാം. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് കളക്ഷൻ ഞാൻ നിങ്ങൾ സോറി കാണിച്ചു തന്നിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ ഓൾറെഡി. അപ്പോൾ ഞാനിത് വ്യക്തമായി പറയണില്ല. ഇത് ഇത്ര എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷൻ ഇനിയുണ്ട്, ഇത് ജസ്റ്റ് എടുത്ത് വെച്ചതാണ്. പിന്നെ ഞാൻ I shadow palette, മേബിലിൻ്റെ nude I shadow പാലറ്റാണിത്, ഇതൊന്ന്. പിന്നെ അതുപോലെ തന്നെ the fashion factory എന്ന് പറഞ്ഞിട്ടുള്ള ഒരിതിൻ്റെ ഐ ഷാഡോയാണ്. ഈ കളറും ഈ കളറും, ഈ മൂന്ന് കളർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിങ്കും ഇഷ്ടമാണ്, ഞാൻ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇത് രണ്ട് ഞാൻ നന്നായി യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് കണ്ടില്ലേ പെട്ടെന്ന് തീർന്നിട്ടുണ്ട്, കാണാണ്ട. പിന്നുള്ളത് നമ്മുടെ ഇതാണ് സിക് ബ്യൂട്ടീൻ്റെ ഐഷാഡോ പാലറ്റ്. നല്ല പാലറ്റാട്ടോ, നല്ല അടിപൊളി. പൈസ നല്ല വർത്താണ്, നമുക്ക് കുറവാണ്. നല്ല പാലറ്റാണ്, നല്ല അടിപൊളി പാലറ്റ് ഇത് രണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ കോമ്പാക്ട് പൗഡർ മേബ്ലിൻ്റെയാണ്.
ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് കഴിയാറായി. അതുപോലെ തന്നെ മേബിലിൻ ഫിറ്റിന്റെ തന്നെയാണ് രണ്ടും ഉപയോഗിക്കണത്, കഴിയാറായി. ഇതിപ്പോൾ പുതിയത് വാങ്ങിച്ചു. ഓക്കെ, അപ്പോൾ പിന്നെ ഇതും ഒരു ഗ്ലോ ഗോൾഡന്റെ ലിക്വിഡ് ഐഷോടെ കേട്ടോ. പിന്നെ ഇതാ ശിവാന കളറിന്റെ നമ്മുടെ ഇത് എന്താ പറയുക, shimmering Sivanna colours shimmer brick, അത് highlighter. Okay, silver, light light colour, pink അതിനായിട്ട് ഞാൻ ഇത് ഒരൊറ്റ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ ഇടും. ഹൈലൈറ്റർ നല്ല നല്ല ഹൈലൈറ്ററാണിത്. അല്ലാതെ നിങ്ങൾക്ക് നല്ല വില കുറവുമാണ്, പക്ഷെ നല്ല ഞാൻ റെക്കമെൻഡ് ചെയ്യുക ഈ ഹൈലൈറ്റർ സൂപ്പർ ഹൈലൈറ്ററാണ്. പിന്നെ ബ്ലഷ് നമ്മുടെ ലാക്മിയുടെ ബ്ലഷാണത്. ഇത് നല്ല ഇട്ട് കഴിഞ്ഞാൽ ലൈറ്റായിട്ട് ഫേസിൽ നല്ല ഇങ്ങനെ എടുത്ത് കാണിക്കില്ല. ചിലർ ബ്ലഷ് ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് എടുത്ത് കാണിക്കുന്ന കണ്ടിട്ടുണ്ട്. അതിലിത് നമ്മുടെ നല്ല നോർമൽ ഇതിനനുസരിച്ചിട്ട് നല്ല അടിപൊളിയാട്ടാ. ഈ ബ്ലഷ് നല്ല സൂപ്പറാണ് ഇതൊന്ന്. പിന്നെ ഒരു ഹൈലൈറ്ററും കൂടിയുണ്ട്, നമ്മുടെ സിക് ബ്യൂട്ടിയുടെ ആണ് കാണിച്ചത്. ഓ ഗോഡ്, എന്താ സിൽവറാണ് ഷെയ്ഡ്, സിൽവർ ഷെയ്ഡ്. ഇതൊന്ന്. പിന്നെ നെക്സ്റ്റ്, പിന്നെ എന്റെ അടുത്ത് കണ്ണെഴുതാൻ വേണ്ടിയിട്ട് ജെല്ല്, മേബിലിന്റെ ജെല്ല് ആയിട്ടുള്ള കൺമഷിയാണ് നമ്മുടെ ജെല്ല്. കണ്ടല്ലേ, പുതിയത് ഇപ്പോൾ വാങ്ങിച്ചാണ്, ഉപയോഗിച്ച് 2 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളൂ. നല്ല സൂപ്പറാണിത്. അതിനൊരു ബ്രഷും കൊടുത്തിട്ടുണ്ട് എഴുതാൻ വേണ്ടിയിട്ട്. മേബിലിന്റെ ന്യൂയോർക്ക്, മേബിലിൻ ന്യൂയോർക്ക് നല്ല സൂപ്പർ പ്രോഡക്റ്റാട്ടത്. കാജൽ, ജെൽ കാജൽ. പിന്നെ ഞാൻ ഉപയോഗിക്കാറ് ലാക്മേ ഐക്കോണിക്കിന്റെ ബ്ലാക്ക് കളറും ബ്രൗൺ കളറും. ഇത് ബ്രൗണ്, ബ്ലാക്കും ഉപയോഗിക്കാറുണ്ട്. ഇത് ബ്രൗൺ ആട്ടോ. പിന്നെ പിരികൊന്ന് ഷെയ്ഡ് ഇതിങ്ങനെ കറുപ്പിക്കാൻ വേണ്ടിയിട്ടൊന്ന് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് കളർ ബാറിന്റെ ആണ് ഞാൻ ഉപയോഗിക്കാറ്. സൂപ്പറാണ്. കുറേ കൊല്ലങ്ങളായിട്ട് ഞാൻ ഈ പ്രോഡക്റ്റ് ഇങ്ങനെ ഒരു ചേഞ്ചും വരുത്തിയിട്ടില്ല. അത്രയ്ക്ക് നല്ല സൂപ്പർ പ്രോഡക്റ്റാണ്. ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ്. നമ്മൾ ലൈറ്റായിട്ട് നമ്മൾ ശരിക്കും ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടേക്ക് കുറച്ച് ഇല്ല, അപ്പം ഞാൻ അവിടേക്കൊന്ന് ഷെയ്ഡ് കൊടുത്തൊന്ന് നല്ല അടിപൊളിയാക്കി എടുക്കും. നല്ല സൂപ്പർ പ്രൊഡക്റ്റാണിത്. എല്ലാവർക്കും ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഞാൻ ഉപയോഗിക്കുന്നത് വൈറ്റ് ടോണിൻ്റെ പൗഡർ. ഇതാണ് ഞാൻ ഉപയോഗിക്കാറ്. ഞാനിതിൽ ഇത് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ, വീട്ടിലിപ്പോൾ നമ്മൾ ഫ്രീ സൺഡേ ഒക്കെ സമയത്ത് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൗഡർ ഫസ്റ്റ് ന്യൂട്രിയൻ്റെ ക്രീം ഇടും. ഇട്ട് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് 2 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഈ പൗഡർ യൂസ് ചെയ്യും. കാജൽ കണ്ണൊന്ന് എഴുതും, പൊട്ടിടും, കുറിയിടും, ഇത്ര, വേറൊന്നുമില്ല. പിന്നെ ലിപ് ബാം ഇടും. ഇത്രയേ ഉള്ളൂ എന്റെ സിമ്പിളായിട്ടുള്ളൊരു പ്രോഡക്റ്റ്, അല്ല സിമ്പിളായിട്ടുള്ള മേക്കപ്പ് പ്രോഡക്റ്റ് എന്നല്ല, ഇത്ര സാധനങ്ങളാണ്. ഇത് പറഞ്ഞില്ലേ, ഒരു ഇതും മറന്നു പറയാം, സോറി. നമ്മുടെ മേക്കപ്പ് സ്പ്രേ ആണ്, മണമൊന്നുമില്ല. കളർ ബാറിന്റെ മേക്കപ്പ് സ്പ്രേ, സെറ്റിംഗ് സ്പ്രേ കേട്ടോ, കളർ ബാറിന്റെ. അതുപോലെ തന്നെ സ്വിസ് ബ്യൂട്ടിയുടെ ലോങ് ലാസ്റ്റിക്, ഇപ്പോൾ ഇത് പുതിയത് വാങ്ങിച്ചതാണ്. ഇത് നല്ലതാണ്. ഇത് ഞാൻ വാങ്ങിച്ച് ഇതിന്റെ അടുത്ത് ഓൾറെഡി ഉണ്ടായിരുന്ന ഇതിപ്പം എന്താ പറയുക, എക്സ്പയറി ഡേറ്റ് ആവാറായി. അപ്പോൾ പിന്നെ ഞാൻ ഇതൊന്ന് പുതിയത് വാങ്ങിച്ച്, ഇത് ഇനി 2 മാസം കൂടിയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ജസ്റ്റ് ഇത് വാങ്ങിച്ച്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞേ അവരൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ടായിട്ട് നീയും വാങ്ങിച്ച് നോക്കുന്നതാണ്. അപ്പം ഒരു റെക്കമെൻഡേഷനിൽ ഞാൻ വാങ്ങിച്ചതാണിത്. ഇത് കളർ ബാറിന്റെ ഞാൻ യൂസ് ചെയ്യാറ്. പക്ഷേ അവരെല്ലാം പറഞ്ഞ് നല്ലതാണ്, വാങ്ങിച്ചു നോക്ക്, നല്ല സൂപ്പറാണ് ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ കാരണം കൊണ്ട് വാങ്ങിച്ചു. ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇത് 2 മാസം കൂടിയുണ്ട്. ഇത് ഉപയോഗിച്ച് ഇത് എക്സ്പയറി ഡേറ്റ് ആയതിനു ശേഷം ഇത് ഉപയോഗിക്കുക വെച്ചിട്ട് വെച്ചാൽ ഇത്രയുള്ള എന്റെ മേക്കപ്പ് പ്രോഡക്റ്റുകൾ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും അബദ്ധം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ക്ഷമിക്കുക കേട്ടോ. പിന്നെന്താണ്, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട് മേക്കപ്പിന്റെ തന്നെ ആയിട്ട്. അപ്പോൾ അതുവരയ്ക്കും സലാം, ബൈ.